കൺട്രോൾ റൂം പൂട്ടുമെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ പേടിച്ചു. കെൽട്രോണിന് പണം നൽകാൻ ഉത്തരവ്. എ ഐ ക്യാമറയ്ക്ക് കെൽട്രോണിനൊടുവിൽ പണം അനുവദിച്ച് സർക്കാർ. ആദ്യ ഗഡുവായി ഒൻപത് പോയിന്റ് മുപ്പത്തി ഒൻപത് കോടി രൂപ നൽകാനാണ് ഉത്തരവ്. പണമില്ലെങ്കിൽ കൺട്രോൾ റൂമുകൾ നിർത്തുമെന്ന് ചൂണ്ടിക്കാട്ടി കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയിരുന്നു.
ഒടുവിൽ എ ഐ ക്യാമറകൾ വെച്ചതിന് കെൽട്രോണിന് ആദ്യ ഗഡുവായ ഒൻപത് പോയിന്റ് മുപ്പത്തിയൊൻപത് കോടി നൽകാൻ സർക്കാർ ഉത്തരവ്. പണം കിട്ടാത്തതിനാൽ പിഴയടക്കാനുള്ള ചലാൻ അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചതോടെയാണ് സർക്കാർ അനങ്ങിയത്. പണമില്ലെങ്കിൽ കൺട്രോൾ റൂമുകൾ നിർത്തുമെന്ന് ചൂണ്ടിക്കാട്ടി കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ജൂൺ അഞ്ചു മുതലാണ് എ ഐ ക്യാമറ കണ്ടെത്തുന്ന നിയമലംഘനത്തിന് പിഴ ചുമത്തി തുടങ്ങിയത്. മൂന്ന് മാസത്തിലൊരിക്കൽ ക്യാമറ സ്ഥാപിക്കാൻ കെൽട്രോൺ ചെലവാക്കിയ പണം ഗഡുക്കളാക്കി നൽകാനായിരുന്നു ധാരണാപത്രം. പദ്ധതിയിൽ അഴിമതി ആരോപണമുയർന്നതോടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ ഹൈക്കോടതിയിലെത്തി. മാത്രമല്ല, ആദ്യ ധാരണാപത്രത്തിലെ പിശകുകൾ പരിഹരിച്ച് അനുബന്ധ ധാരണാപത്രം ഒപ്പുവെച്ച ശേഷം പണം നൽകണമെന്നായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനം. ആദ്യ ഗഡു കെൽട്രോണിന് കൈമാറാൻ ഹൈക്കോടതി സർക്കാരിന് അനുമതി നൽകിയിരുന്നു. പക്ഷേ ക്യാമറ സ്ഥാപിച്ച് ആറുമാസം കഴിഞ്ഞിട്ടും ആദ്യ ഗഡു കെൽട്രോണിന് നൽകിയില്ല. എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറയുടെ പദ്ധതിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും അതിനാൽ പിഴത്തുക കുറച്ച് ഒൻപത് പോയിന്റ് മുപ്പത്തിയൊൻപത് കോടി നൽകിയാൽ മതിയെന്നും ഗതാഗത കമ്മീഷണർ സർക്കാരിനെ അറിയിച്ചു. പണം ആവശ്യപ്പെട്ട് നാല് കത്തുകൾ കെൽട്രോൺ സർക്കാരിന് നൽകി. പതിനാല് കെൽട്രോൺ റൂമിന്റെ പ്രവർത്തനവും അവിടെയുള്ള നൂറ്റിനാൽപ്പത് ജീവനക്കാരുടെ ശമ്പളവും ചലാൻ അയക്കാനുള്ള ചെലവുമൊക്കെയായി ഏഴ് കോടി കയ്യിൽ നിന്നായെന്നുമാണ് അറിയിച്ചത്. ഇനി കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കില്ലെന്നും കെൽട്രോൺ കടുത്ത നിലപാടെടുത്തു. കഴിഞ്ഞ രണ്ടാഴ്ചയായി നാമമാത്രമായ ചലാനുകളാണ് അയക്കുന്നത്. പണം കൊടുക്കുന്നതിൽ തീരുമാനമാകാതെ നിൽക്കുന്നതിനിടെ ഒരു മാസം മുൻ ഗതാഗത മന്ത്രി നവകേരള സദസ്സിന്റെ യാത്രയിലായിരുന്നു. പുതിയ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം ചുമതലയേറ്റ് ആദ്യം പരിഹരിച്ചത് കെൽട്രോണിന് നൽകാനുള്ള പണത്തിന്റെ കാര്യമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള ആദ്യ ഗഡുവാണ് അനുവദിച്ചത്. ഈ പണം കടം തീർക്കാൻ മാത്രമേ തികയൂ എന്നാണ് കെൽട്രോൺ നിലപാട്. അടുത്ത ഗഡു സർക്കാർ നൽകണമെങ്കിൽ ഇനിയും കോടതിയെ സമീപിക്കേണ്ടി വരും. അനുബന്ധ ധാരണാപത്രത്തിൽ കെൽട്രോണും സർക്കാരുമായുള്ള തർക്കം തുടരുകയാണ്.